NSS SNDP സംഘടനകളെ അനുനയിപ്പിക്കാൻ BJP. ഇതിനായി V Muraleedharanനെ ചുമതലപ്പെടുത്തി. വിവരങ്ങളുമായി അലക്സ് റാം മുഹമ്മദ് ചേരുന്നു. അലക്സ്, അപ്പോ വെള്ളാപ്പള്ളി നടേശനെ ഇന്നലെ V Muraleedharan പോയി കണ്ടത് ആ നീക്കത്തിന്റെ ഭാഗമാണ് അല്ലേ?
ഹഷ്മി, നിസ്സംശയം പറയാം. അതായത് BJPക്ക് പുതിയ സംസ്ഥാന നേതൃത്വം വന്നതിന് ശേഷം പാർട്ടി അനുവർത്തിച്ചു പോകുന്ന സോഷ്യൽ എഞ്ചിനീയറിംഗ് അപ്പാടെ പാളി എന്നാണ് വിലയിരുത്തൽ. ദേശീയ നേതൃത്വം NSSനെയും അതുപോലെ SNDPയെയും പാർട്ടിയോട് അടുപ്പിച്ചു നിർത്തണമെന്ന കർശന നിർദ്ദേശം ദേശീയ നേതൃത്വത്തിന് നൽകിയിട്ടുണ്ട്. SNDPയും NSSും BJPക്കെതിരെ കഴിഞ്ഞ ദിവസങ്ങളിൽ എടുക്കുന്ന നിലപാട് നമ്മൾ കണ്ടതാണ്. NSS ആവർത്തിക്കുന്നത് ശബരിമല വിഷയത്തിൽ BJPക്ക് ആത്മാർത്ഥതയുള്ള നിലപാടല്ല എന്ന് NSS ആവർത്തിക്കുന്നു. SNDP ആകട്ടെ സമാന അഭിപ്രായ പ്രകടനം നടത്തുന്നതിനോടൊപ്പം തന്നെ SNDPയുമായി ബന്ധപ്പെട്ട് മറ്റൊരു പ്രശ്നം കൂടിയുള്ളത്, നേരത്തെ BJPയുടെ സംസ്ഥാന ഭാരവാഹികളെ തീരുമാനിക്കുമ്പോഴും സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളെ തീരുമാനിക്കുമ്പോഴും ഈഴവ സമുദായത്തെ വില കുറച്ചുകൊണ്ട് അല്ലെങ്കിൽ ഈഴവ സമുദായത്തിൽ നിന്ന് ആവശ്യത്തിന് പ്രാതിനിധ്യം ഉണ്ടായില്ല എന്ന വിമർശനം SNDPക്കുണ്ട്. അത് മാത്രമല്ല, SNDP assistant secretary K Bahuleyan തിരുവനന്തപുരത്ത് നിന്ന് പാർട്ടി വിടുന്ന സാഹചര്യം പോലും ഉണ്ടായി. അത് ശ്രീനാരായണ ഗുരുദേവനെ നിന്ദിച്ചു BJP എന്ന് കാട്ടിയാണ് അദ്ദേഹം പാർട്ടി വിട്ടത്. അതിൽ SNDPക്ക് വലിയ അമർഷമുണ്ട്. അതുകൊണ്ട് തന്നെ പരസ്യ നിലപാട് SNDPയും NSSും BJPക്കെതിരെ സ്വീകരിക്കുകയാണ്. അതിനു മുന്നോടിയായാണ് രണ്ട് സമുദായ സംഘടനകളെയും ഒപ്പം നിർത്തുന്നതിന് വേണ്ടി അനുനയ നീക്കത്തിന് BJP ശ്രമം നടത്തുന്നത്. ഇതിന് മുൻ സംസ്ഥാന അധ്യക്ഷനും BJPയുടെ ദേശീയ നിർവാഹക സമിതി അംഗവും മുൻ കേന്ദ്രമന്ത്രിയും കൂടിയായ V Muraleedharanനെ ചുമതലപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ കണിച്ചുകുളങ്ങരയിലെത്തി SNDP general secretary Vellappally നടേശനെ V Muraleedharan കണ്ടതുപോലും ഈ അനുനയ നീക്കത്തിന്റെ ഭാഗമാണ്. അടുത്ത ദിവസങ്ങളിൽ NSS general secretary G Sukumaran നായരെ
അല്ല Alex, Vellappally നടേശനെ ഒരുപക്ഷെ V Muraleedharanനെ കാണാൻ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. BDJS അവിടെയുണ്ട്. തുഷാർ വെള്ളാപ്പള്ളി വെള്ളാപ്പള്ളിയുടെ മകനാണ് അതിന്റെ സാരഥി. അത് NDAയുടെ ഭാഗമാണ്. അപ്പോൾ പക്ഷേ പെരുന്നയിലേക്കുള്ള ഒരു V മുരളീധരന്റെ പോക്കത്ര എളുപ്പമായിരിക്കുമോ?
ഹഷ്മി, സംശയമാണ്. സ്വാഭാവികമായി പെരുന്ന ആസ്ഥാനവുമായി ബന്ധപ്പെട്ട BJP സംസ്ഥാന നേതൃത്വത്തിന് സംസാരിക്കേണ്ടി വരും. അവർ അനുമതി നൽകിയാൽ V Muraleedharan അവിടെ എത്താം, കൂടിക്കാഴ്ച നടത്താം. ഒരുപക്ഷെ ഈ തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുന്നൊരു പശ്ചാത്തലമുണ്ട്. ആ ഘട്ടത്തിൽ NSSനെയും SNDPയും പിണക്കി നിർത്തുന്നത് ഉചിതമല്ല എന്ന് പാർട്ടി നേതൃത്വം വിലയിരുത്തുന്നുണ്ട്. ഇന്ന് BJPയുടെ ദേശീയ അധ്യക്ഷൻ JP Nadda കേരളത്തിലെത്തുന്നുണ്ട്. ഇന്ന് കൊല്ലത്തതാ എന്റെ പുറകിൽ കാണുന്ന ഈ കൺവെൻഷൻ സെന്ററിൽ ഇന്ന് യോഗവും, അതായത് സംസ്ഥാന സമിതി യോഗവും ചേരുന്നുണ്ട്. ഇത്തരം വിഷയങ്ങൾ സ്വാഭാവികമായി ഒരുപക്ഷെ ഈ സംസ്ഥാന സമിതിയിൽ ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോഴും BJP general secretary Anoop Antony അല്പം മുമ്പ് നമ്മളോട് പറഞ്ഞത് NSSും SNDPയുമായി BJPക്ക് നല്ല ബന്ധം തന്നെയാണുള്ളത്, നേതാക്കൾക്ക് നല്ല ബന്ധം, നേതാക്കളുമായി നല്ല ബന്ധം BJPയും പുലർത്തുന്നുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത്തരത്തിൽ അവരെ NSSനെയോ SNDPയോ മെരുക്കേണ്ട ഒരു സാഹചര്യം നിലവിലില്ല എന്ന പരസ്യ നിലപാട് സ്വീകരിക്കുമ്പോൾ ദേശീയ നേതാവിനെ, അതായത് ദേശീയ നിർവാഹക സമിതി അംഗത്തെ തന്നെ അനുനയിപ്പിക്കാൻ വിടുന്ന ഒരു സാഹചര്യം BJP സംസ്ഥാന നേതൃത്വത്തെ സംബന്ധിച്ചുണ്ട്. അതിനു മുന്നോടിയായാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ SNDP general സെക്രട്ടറിയുമായുള്ള കൂടിക്കാഴ്ച. G Sukumaran നായരാണ് അതുമായി ബന്ധപ്പെട്ട ഇനി പ്രതികരിക്കേണ്ടത് അല്ലെങ്കിൽ തീരുമാനമെടുക്കേണ്ടത്.
യെസ്,
BJP നേതാവിനെ തന്നെ അനുനയിക്കാനോ അല്ലെങ്കിൽ കാണാൻ വരുന്ന V മുരളീധരനെ കാണണോ കൂടിക്കാഴ്ച നടത്തണോ എന്നുള്ള കാര്യം ജി സുകുമാരൻ നായരാണ് അതുമായി ബന്ധപ്പെട്ട തീരുമാനം കൈക്കൊള്ളേണ്ടത്. സാധാരണഗതിയിൽ ജി സുകുമാരൻ നായർ അങ്ങനെ നേരിട്ട് കാണുക പെട്ടെന്ന് സാധ്യമായ കാര്യമല്ല എന്ന് കഴിഞ്ഞകാല അനുഭവങ്ങളിൽ നിന്ന് വ്യക്തമാണ്. അങ്ങനെയെങ്കിൽ അതും ഒരുപക്ഷെ BJPക്ക് ബോധ്യമാകുന്ന ഒരു കാര്യമായി മാറും.
മാത്രമല്ല BJPക്ക് തന്നെ പല, സുരേഷ് ഗോപിക്ക് അടക്കം BJPക്ക് തന്നെ പല തിക്താനുഭവങ്ങളും പെരുന്നയിൽ നിന്ന് ജി സുകുമാരൻ നായർ നേർക്കുന്നവരുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ടോബിയുമായി സംസാരിക്കുമ്പോൾ BJP Congress നേതാക്കൾ ആരെങ്കിലും ബന്ധപ്പെട്ടോ എന്ന് പറഞ്ഞാൽ ബന്ധപ്പെട്ടിട്ടുമില്ല, ബന്ധപ്പെടുകയോ വേണ്ട എന്നാണ് കടുത്ത ഭാഷയിൽ പറഞ്ഞത്. അതിൽ ഒരു പരുക്കൻ സ്വഭാവമുണ്ടായിരുന്നു. അപ്പോൾ V Muraleedharanന് പെരുന്നയുടെ വാതിൽ തുറന്നു കിട്ടൂ എന്ന് നമുക്ക് കാത്തിരുന്നതാണ്. എന്തായാലും വെള്ളാപ്പള്ളിയുമായിട്ട് കൂടിക്കാഴ്ച എളുപ്പമാണ്. അത് V Muraleedharan ഇന്നലെ കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്തു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.